ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് എന്താ പറയാ, അധികം ആരും റിക്വസ്റ്റ് ചെയ്യാത്ത വീഡിയോ ആണ്. പക്ഷെ എന്നാലും ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. ഞാൻ മാത്രം ഇത് ചെയ്യാത്തുണ്ടാകുള്ളൂ. എന്നാൽ വീഡിയോ എന്താന്ന് പറഞ്ഞുതരാം. What is in my tab? ഇതാണ് എൻ്റെ ടാബ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് തുടങ്ങാം. ഞാൻ അവിടെ ക്വസ്റ്റ്യൻസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിൻട്രസ്റ്റ് ഒക്കെ എടുത്തതാണ് ഗൈസ്, സ്വന്തമായിട്ട് ഉണ്ടാക്കിയതൊന്നല്ല. എന്നാലും അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഉണ്ട്. Ask me about my phone tab. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനൊരു കേസ് ഉണ്ടായിരുന്നു, ഞാനത് ഊരി കളഞ്ഞതാണ്. എന്താ വെച്ച് കഴിഞ്ഞാല് അതൊരു ഇറിറ്റേഷൻ ആണ്. മറ്റേ നമ്മള് പറയണോണ്ടൊന്നും തോന്നൊരു തന്ത വൈബില്ലേ, ഇങ്ങനെ ചില കുറച്ച് കുറച്ച് പ്രായം, എൻ്റെ അച്ഛൻ്റെ പ്രായമൊക്കെ ആയ ആൾക്കാരുടെ ഫോണ് ഇങ്ങനെ മടക്കണ ഒരു കേസ് ആയിരിക്കും.
എന്താണ് തമാശയാക്കാണ്?
ഏ അങ്ങനെയൊന്നല്ല.
അല്ല തമാശയാക്കാണ്.
ഏ അങ്ങനെ നല്ലെന്ന്.
എന്നാ അങ്ങനെ ആക്കണ്ട കേട്ടാ.
അതേമാതിരത്തെ കേസാണ് ഗൈസ് എൻ്റെ ടാബിനുള്ളത്. അപ്പം അത് കുറച്ച് ഒരുമാതിരി തോന്നിയപ്പോൾ ഞാൻ എടുത്ത് കളഞ്ഞു. പിന്നെ മാത്രമല്ല കംഫേർട്ട് കംഫേർട്ട് അല്ല ഞാൻ ആ
അതുകൊണ്ട് മാത്രല്ല ഫ്രണ്ട്സ്, ആ ടച്ച് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല.
ആ ശരിയാണ്. അല്ല അത് ശരിയായി തോന്നുന്നു. ആ ടച്ച് വർക്ക് ചെയ്യണുണ്ടായിരുന്നില്ല കേട്ടോ.
ആ
അത് ഇങ്ങനെ ഇങ്ങനെ മൂടി കിടക്കണോണ്ട് നമ്മള് ഇപ്പം ഒരു സൈഡിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ടോ നീ കണ്ടോ നീങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റിയാണ്. പിന്നെ ഇതാണ് ഒന്നുകൂടെ കംഫർട്ടബിൾ, ഇങ്ങനെ പിടിക്കാലോ, ഇങ്ങനെ ഒരു അടപ്പും ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഞാൻ അമ്മേനോടാണ് പറഞ്ഞത്, അമ്മ ക്വസ്റ്റ്യൻ വായിക്കണം, ഞാൻ അതിനനുസരിച്ച് ചെയ്യുമെന്ന് പറഞ്ഞത്. അപ്പൊ അമ്മ
അതിന് ക്യാമറ ഞാനിങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുക, പിന്നെ ഞാനെങ്ങനെ വായിക്കും?
അതും ശരിയാണ്. അപ്പം ഞാൻ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ വായിക്കുകയാണ്. Your home screen, my home screen. അപ്പൊ ഞാൻ എൻ്റെ ഹോം സ്ക്രീൻ ഞാൻ കാണിച്ചു തരാം. ഇനി ഫുൾ എസ്തെറ്റിക് ക്യൂട്ടായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ളതാണ് ഗൈസ്. ഇന്ന് ഞാനൊന്ന് വേറെ ആരോ. ഓക്കെ, അതാണ് ഹോം സ്ക്രീന്. അപ്പം നെക്സ്റ്റത്തെ ക്വസ്റ്റ്യൻ ലോക്ക് സ്ക്രീനാണ്. ഇതാണ് ഗൈസ് എന്റെ ഹോം സ്ക്രീൻ. പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഞാൻ പിൻട്രസ്റ്റ് ഞാൻ പിൻട്രസ്റ്റ് ഇങ്ങനെ നോക്കൂട്ടോ. അപ്പൊ അതിലിങ്ങനെ ഓരോന്നിങ്ങനെ കാണുമ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്യും. വീഡിയോ പിന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റൂല. ഈ ഈ സംഭവം നിങ്ങൾ ഒഴിവാക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അച്ഛൻ അവിടെ സീരിയൽ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ഞാൻ വിചാരിച്ചായിരിക്കും ആ സീരിയൽ പോസ്റ്റ് ചെയ്യാൻ പറ്റും.
ഒന്ന് പോസ്റ്റ് ചെയ്ത് കാണട്ടെ.
അപ്പൊ അത് ആ ഇല്ല ഇല്ല കണ്ടോ കണ്ടോ ഞാൻ ഞാൻ ഓഫ് ആക്കിയിട്ടില്ലല്ലോ.
റിമോട്ട് അവിടെ അല്ലേ? ആ പക്ഷേ ഇത് ഇവിടെ അടുത്ത് ആരൊക്കെയാണ് ഇരിക്കണ അവരെ ഫോണിലൊക്കെ ഇത് കണക്ട് ആയിട്ടുണ്ട് കണ്ടോ. Jio Hotstar, L L N T V, life living and nature T V. Okay, അത് ഹോം സ്ക്രീൻ നിങ്ങൾ കണ്ടില്ലേ, ഹോപ്പ്, അത് ഞാൻ പിൻട്രസ്റ്റ് നിർത്തതാണ്. Your latest notification. ഞാൻ എനിക്കെന്താ അറിയോ, ഞാൻ നോട്ടിഫിക്കേഷൻ ഞാനൊക്കെ ക്ലിയർ ആക്കിയിടും. കണ്ടോ, മോള് നോട്ടിഫിക്കേഷൻ ഒന്നുമില്ല. അപ്പൊ ഇതാണുള്ളത്, ഇത് നോട്ടിഫിക്കേഷൻ അല്ല. എനിക്കിവിടെ കുറേ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കണത് എനിക്കിഷ്ടമല്ല. സോ ഞാൻ ഇങ്ങനെ സ്വൈപ്പ് ചെയ്യും, ക്ലിയർ ആക്കും. അതുകൊണ്ട് ഇപ്പൊ നോട്ടിഫിക്കേഷൻ ഒന്നുമില്ല guys. Spotify or YouTube music? YouTube music. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പോട്ടിഫൈയിൽ അങ്ങനെ ഫുള്ള് പാട്ടൊന്നുമില്ല ഗൈസ്, യൂട്യൂബ് മ്യൂസിക്കിലാണ് പാട്ടുള്ളത്. ഞാൻ ഇതിൽ മറ്റേ ഒരു ബ്ലൂടൂത്ത് ഉണ്ട്, ഒരു ഹെഡ്ഫോൺ. ആ ഹെഡ്ഫോൺ ഇപ്പൊ പൊട്ടിയേക്കാണ്, അത് ദിയമോള് പൊട്ടിച്ചതാണ് ഗൈസ്. എനിക്ക് ഭ്രാന്തായി നോക്ക്. പപ്പേന്റെ ഫോണായിട്ട് ഞാൻ കണക്ട് ആക്കിയേക്കാണ്. എൻ്റെ പ്ലേലിസ്റ്റുകളാണ് ഗൈസ് ഈ കാണുന്നത്. മുകളിലത്തെ നാലെണ്ണം അങ്ങനെ ഇതൊക്കെ അതൊക്കെയാണ് ഗൈസ് എൻ്റെ പ്ലേലിസ്റ്റ്. കുറച്ച് എന്താ പറയാ, ഫീൽ ഗുഡ് സോങ്സ് ആണ് ഞാൻ കേൾക്കുക. അടുത്തത് യൂട്യൂബ് ഓർ ഇൻസ്റ്റഗ്രാം. ഇൻസ്റ്റഗ്രാം ആണ് ഗൈസ്, പക്ഷെ ഈ ടാബിൽ യൂട്യൂബ് ഉള്ളൂ, ഇൻസ്റ്റഗ്രാം ഇല്ല. എന്ത് ചെയ്യാനാ, ഫോണിൽ മാത്രമേ ഉള്ളൂ ഗൈസ് ഇൻസ്റ്റഗ്രാം. ടാബിൽ ഇൻസ്റ്റഗ്രാം കയറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇൻസ്റ്റഗ്രാം ഇല്ല.
പിന്നെ ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം, ഈ ടാബിൽ സിം ഇടാൻ പറ്റില്ല.
അതെ, സിം ഇടാൻ പറ്റൂല, അതുകൊണ്ട് വിളിക്കാനോ അങ്ങനെ ഓരോ പരിപാടികളൊന്നും ഇല്ല ഗൈസ്. പിന്നെ ഞാൻ മറ്റേ ഗൂഗിൾ മീറ്റ്, ഗൂഗിൾ മീറ്റ് എനിക്ക് ആകെ വിളിക്കാനുള്ള എൻ്റെ അവിടെ അടുത്തുള്ള ഫ്രണ്ടിനെയാണ് ഗൈസ്. അതും അമ്മേന്റെ പപ്പേനെ ഫോണായിട്ട് കണക്റ്റഡുമാണ്. എന്താ ഗൈസ്, എൻ്റെ പാരൻസിനെ ഭയങ്കരമായിട്ട് വിശ്വാസമായി പോയി, അതുകൊണ്ടാണ്. ഇത് മീറ്റ് ഉണ്ട്. പിന്നെ അങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ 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 കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. Okay, Netflix or Disney? Netflix guys. അപ്പം നെറ്റ്ഫ്ലിക്സ് എന്താ, ഇതിൽ നെറ്റ്ഫ്ലിക്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ മൂവീസ് ഇങ്ങനെ കണ്ട് കണ്ട് പപ്പ ഡിലീറ്റ് ആക്കി ഗൈസ്. നെറ്റ്ഫ്ലിക്സ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ. പപ്പ ഡിലീറ്റ് ആക്കിയോ ഇല്ലേന്ന് എനിക്കറിയില്ല. നെറ്റ്ഫ്ലിക്സ് ആ നെറ്റ്ഫ്ലിക്സ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഒരുമാതിരി പ്രൊട്ടക്റ്റഡ് ടാബാണ് ഗൈസ് ഇത്.
ടാബ് ഉണ്ടോ? ഉണ്ട് അല്ലേ?
അതെ, ടാബ് ഉണ്ട്, സ്വന്തമായിട്ട് ടാബ് ഉണ്ട്, പക്ഷേ ഫുൾ കംപ്ലീറ്റ്ലി പ്രൊട്ടക്റ്റഡ് ആണ്. മറ്റേ ലൈഫ് ബോയില് ജേംസ് വരാതൊക്കെ വേണ്ടിട്ട് ഇങ്ങനെ പ്രൊട്ടക്റ്റഡ് ആക്കിയിട്ട് ഇത് വരുത്ത വെക്കൂലേ, അങ്ങനെയാണ്. എന്ത് കോപ്പറേറ്ററെ കാട്ടിയാലും അവിടെ അറിയും, ഓൺലൈൻ അറിയും.
മോളിൽ അറിയും. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഫോണിലുണ്ട്. നമ്മള് ഫോണ് മൂന്ന് ഫോണിലും ഇൻസ്റ്റഗ്രാം ഉണ്ട്, ദേവുവിന്റെ അക്കൗണ്ട്. അത് മൂന്ന് പേർക്കും കാണാം.
അതെ, കാണാം. ഞാൻ ഏത് ഏതൊരു മെസ്സേജ് അയച്ചാലും മൂന്നിലൊരു നോട്ടിഫിക്കേഷൻ വരും. അങ്ങനത്തെ ഒരു ഓവർ പ്രൊട്ടക്റ്റഡ് ഹൗസ് ആണ് ഗൈസ് ഇത്. Next question, latest pic in my gallery. നോക്കട്ടെ. ആ, ഇതാണ് ഫസ്റ്റ് അന്ന് ഗാലറി എടുത്തപ്പോ റീസെന്റ്. ഇതാണ് ഗൈസ് ഒരു വൃത്തികെട്ട ഫോട്ടോ, വെറുതെ ബോറടിച്ചപ്പോ എടുത്തതാണ്. അതിന് മുന്നത്തത് ഇത്, ഞാനും ദിയമോളും നിക്കണത്. അങ്ങനെ അടക്കി ഇങ്ങനെ ഭ്രാന്ത് വരും ഫോട്ടോ ഒക്കെ എടുക്കണം, അങ്ങനെ എടുക്കണതാണ് ഗൈസ്. പിന്നെ ഫുള്ള് കണ്ടോ, ഫുള്ള് പഠിത്തത്തിന്റെയാണ് ഗൈസ്.
നോക്കട്ടെ.
കണ്ടോ, അങ്ങനെ ഫുള്ള് അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇത് പഠിക്കും. Review your tab, over protected tab, അതാണ് എനിക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത് ഗൈസ്. പിന്നെന്താ, എനിക്ക് ഓവർ പ്രൊട്ടക്റ്റഡ് ആണ്.
ആ കുറച്ചുകൂടെ പറഞ്ഞോ.
പിന്നെ എന്താ പറയാ, വേറെ പാരന്റൽ കൺട്രോൾ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട് ഇതില്. അതെന്താ, അത് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഇവർക്ക് അറിയാൻ പറ്റും. ഇവരെ ഫോണിൽ നോക്കിക്കഴിഞ്ഞാല്, പപ്പേന്റെ പപ്പേന്റെ മാക്കിൽ നോക്കിക്കഴിഞ്ഞാല്, പപ്പ എഡിറ്റ് ചെയ്യണ കമ്പ്യൂട്ടറിൽ നോക്കിക്കഴിഞ്ഞാല് ഒക്കെ കാണാൻ പറ്റും.
നിങ്ങൾ കാണുന്നവരിൽ പലര് കുറച്ചു പേരെങ്കിലും വിചാരിക്കും ദേവുവിന് എന്ത് സുഖാണ്, ദേവുവിന് ഫോണുണ്ട്, ടാബ് ഉണ്ട്.
നോക്ക്, എന്നോടുണ്ടല്ലോ പലരും ചോദിച്ചിട്ടുണ്ട്, എന്താ അന്റെ ഫോൺ ഏതാ ചോദിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് ഫോണില്ല അറിയും.
ഉം. ഉം.
ഇൻഫ്ലുവൻസർ ആയിട്ട് ഫോണില്ല അറിയോ?
ഉം.
അപ്പൊ ഇല്ല.
പക്ഷെ ദേവുവിന് ഫോൺ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എത്ര പേര് ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ കൊറേ പേര് ദേവുവിന് ടാബ് ഉണ്ട്, ടാബ് ഉണ്ട്, പക്ഷെ എന്താ വലിയ പ്രയോജനമൊന്നുമില്ല. Your battery percentage ninety three. ഞാൻ എപ്പോഴും ഫുള്ളാക്കി വെക്കും ഗൈസ്. എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ ബാറ്ററി ഇങ്ങനെ കുറഞ്ഞിങ്ങനെ ബാറ്ററി കുറഞ്ഞിരിക്കണത് എനിക്ക് ഇഷ്ടമല്ല ഗൈസ്.
ഒന്ന് കാണിച്ചേ കാണിച്ചേ. എവിടെ?
ഒമ്പത്. Next your screen time. അത് പാരന്റൽ കൺട്രോൾ നോക്കി കഴിഞ്ഞാൽ കാണാം ഗൈസ്. അത് അടുപ്പിച്ച് നോക്കിയതല്ല, ഇങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് അങ്ങനെ നോക്കിയതാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് ഏതാ? യൂട്യൂബാണ് ഗൈസ്.
രാത്രി ഒമ്പതര കേട്ടോ ടൈം.
അതെ, രാത്രി ഒമ്പതര.
ആ ഈ ഒരു ദിവസം ആ
അതിപ്പോ ഇതില് കണ്ടു. ആ ഒരു ഈ ഒരു ദിവസം ആലോചിക്കണം, ഈ ഒരു ദിവസം ഞാന് രണ്ടേ മുക്കാൽ മണിക്കൂർ ടാബ് എടുത്തിട്ടുള്ളൂ. അതും അടുപ്പിച്ചല്ല, അങ്ങനെ ഗ്യാപ്പിട്ട് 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 അങ്ങനെ. ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് യൂട്യൂബ്. റീസെന്റ് ഗൂഗിൾ സെർച്ച് ഞാൻ കാണിച്ചു തരാം ഗൈസ്. എഡൂറേം ക്ലാസ് ഒക്കെ ഞാൻ ഇന്ന് സെർച്ച് ചെയ്തതാണ്, പക്ഷെ ഏറ്റവും മുകളിൽ ഏതാ എഡൂറേമാണ്. അത് ഞാൻ കാണിച്ചു തരാം. അത് എല്ലാവർക്കും എഫക്റ്റീവ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൽ ഗൈസ് നോട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഗൂഗിൾ കൂടിയാണ് എടുക്കലത്. സയൻസ് ലൈഫ് പ്രോസസ് കണ്ടോ,
തിരിച്ചു പിടിച്ച്
Favourite mobile game. മൊബൈലല്ല ടാബിൽ ഗെയിം, പക്ഷെ ഗെയിമില്ല ഗൈസ്. അയ്യോ, ഓവർ പ്രൊട്ടക്റ്റഡ്, അതാണ് ഞാൻ ഓവർ പ്രൊട്ടക്റ്റഡ് ഉദ്ദേശിച്ചത്. Phone model plus colour. Colour ഇതാണ്.
ടാബ്
ആ ആടെ ടാബിലും ഫോണിലും. ഇതിന്റെ കളർ എന്താ?
സിൽവർ അല്ലേ?
സിൽവർ, പക്ക സിൽവർ അല്ല, ഒരുമാതിരി കളറിനെ പറയും.
ഗ്രേ ആണ്.
അതാണ് ടാബിന്റെ കളർ, ഒരു ഗ്രേ, പിങ്കിഷ് ഗ്രേ കളർ. പിന്നെ മോഡല് സാംസങ് ആണ്. കറക്റ്റ് മോഡൽ സാംസങ് ഏതാ? മെയിന്റെ ടാബാണ് പറഞ്ഞിട്ട് ഏതാ മോഡൽ ഒന്നും അറിയില്ല ഗൈസ്.
അത് സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കുമ്പോ വരില്ലേ?
പിന്നെ കറന്റ് ഫേവറേറ്റ് സോങ് ഏതോ മഴയിൽ, അതാണ് ഗൈസ് കറന്റ് ഫേവറേറ്റ് സോങ്. അത് പക്ഷേ ഞാൻ ടാബിലല്ല കേക്കല്, ഞാൻ അലക്സയിലാണത് കേക്കല്. Apps you can't live without. എനിക്ക് അങ്ങനെ ഒരു ആപ്പ് ഇല്ല. എല്ലാ ആപ്പും ആ പിൻട്രസ്റ്റ് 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 അങ്ങനെ പിൻട്രസ്റ്റ് എനിക്ക് ആ ആപ്പില്ലാതെ എനിക്ക് എന്തോ മാതിരിയാണ്. മീൻസ് ഞാൻ ബോറടിക്കുമ്പോഴേ പിൻട്രസ്റ്റ് നോക്കലുള്ളൂ, എപ്പോഴും ഒന്നും അങ്ങനെ നോക്കില്ല. പക്ഷെ പിൻട്രസ്റ്റ് ഇല്ലെങ്കിൽ എന്തോ മാതിരിയാണ് ഗൈസ്. അതിന് how old is your phone? എത്ര ഓൾഡാണ്? ഒരു വർഷമോ? ഒരു വർഷമല്ലേ?
ഒരു വർഷം,
ആ ഒരു വർഷം, ഒരു വർഷമായിരിക്കും,
ഒരു വർഷം.
ഒരു വർഷം. How many pics do you have? ഞാൻ നോക്കട്ടെ. റീസെന്റ് റീസെന്റില് നാനൂറ്റി നാപ്പത്തി മൂന്ന്, ഫേവറേറ്റില് നാല്. കാണിച്ചതാ. ഇത് ഇത് മേബിന്റെ പാട്ടാണ്.
കേപ്പിച്ചേ, കേപ്പിക്കേ.
ക്രിഞ്ചാണ് ഗൈസ്, ക്രിഞ്ച്, ഭയങ്കര ക്രിഞ്ചാണ്.
devu പാടിയതാട്ടോ അത്.
അത് കൊറേ ഉണ്ട്, ഒരു ഒന്നര മിനിറ്റ് ഉണ്ട്. അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിങ്ങൾ പോകും.
ഉണ്ടോ?
അതുകൊണ്ടാണ് ഞാൻ കേൾപ്പിക്കാത്തത്. പിന്നെ ക്യാമറയിലെടുത്തത് മുന്നൂറ്റി നാപ്പത്തി എട്ട്, സ്ക്രീൻഷോട്ട് അറുപത്തി ഒമ്പത്. ഒരു ക്വസ്റ്റ്യൻ കൂടെ, ലാസ്റ്റത്തെ question guys. How long can you live without using your phone? അത് ചോദിച്ചു ഞാൻ എന്താ പറയാ, ഒരു ദിവസം പറ്റൂല, ഒരു ദിവസം തികച്ചിക്ക് പറ്റൂല ഗൈസ്. എന്തായാലും ഞാൻ രാത്രിയൊക്കെ ആകുമ്പോ എടുക്കും. ഫോണല്ല ടാബ് കേട്ടോ. ടാബ് ഞാൻ പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ലെങ്കിലും പക്ഷെ നമ്മള് എന്ന് യൂസ് ചെയ്തതായതുകൊണ്ട് പിന്നെ ഒരു ദിവസം യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ മാതിരിയല്ലേ. അപ്പൊ ഞാൻ എടുക്കും, ഒരു രണ്ട് മിനിറ്റിനാണെങ്കിലും ഞാൻ എടുക്കും ഗൈസ്. അങ്ങനെയാണ് ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ. ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആയി പോയല്ലോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. പിന്നെ എല്ലാരും പറഞ്ഞായിരുന്നു ടാബിന് റിവ്യൂ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഓവർ പ്രൊട്ടക്റ്റഡ്.
അപ്പം ഇത്രേ ഉള്ളൂ.
നമ്മുടെ നിക്കിമോൾ ഇവിടെ ഉണ്ട് കേട്ടോ. നിക്കി, നിക്കി വാവേ,
എനിക്ക് മോള് പാറ്റേനെ ഇങ്ങനെ ഇരിക്കുക.
നിക്കി,
അല്ല, എനിക്ക് ബിസിയാണ്
നിക്കിനെ കണ്ടു കഴിഞ്ഞ ഒരു പഞ്ഞിക്കെട്ട് അവിടെ വെച്ച പോലെ ഉണ്ട്. നിക്കി വാവേ, തെറ്റിയോ തെറ്റിയോ?
മോളെ.
പഞ്ഞിക്കെട്ട് പോലുണ്ട്. നിക്കിമാ, നിക്കിമാ, തണ്ണിമത്തൻ എന്താ ഈ എന്താ തിന്നണേ?
അയ്യേ, പ്രാണീനെ എന്തിനോ എടുത്ത് തിന്ന്.
ആ, ഇനി ഞാൻ ഛർദിക്കും. നീ ഛർദിക്കാൻ നിൽക്കരുത് കേട്ടാ. റാണീനെ തിന്നിട്ട് കണ്ടോ കള്ളത്തരം, കണ്ടോ കള്ളത്തരം, കള്ളത്തരം നോക്കിക്കേ, ഒന്നും അറിയാത്ത പോലെ കിടക്കണുണ്ടോ?
ഊ കടക്കടക്ക ചവിട്ടിയാണ് അവളെ.
ഇങ്ങോട്ട് നോക്കിക്കേ.
നിക്കിങ്ങോട്ട് നോക്ക്, നിക്കിങ്ങോട്ട് നോക്ക്.
പൂച്ച എവിടെ? നിക്ക് നിക്ക് പൂച്ച എവിടെ? ആ കണ്ടോ, പൂച്ച എവിടെ എന്ന് ചോദിച്ചാ അപ്പൊ ഓടും.
ആ അതാ പോണു. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഇനി അങ്ങനത്തെ വീഡിയോസ് ആണ് വേണ്ടതെന്നുള്ളത് സജസ്റ്റ് ചെയ്യുക ഗൈസ്.
അപ്പൊ മഴയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയ വീഡിയോസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടം. ഡേ my life ലൈഫൊക്കെ നമ്മൾ എപ്പോഴും എടുക്കാവുന്നതാണ്. അത് കൂട്ടിലിട്ട കോഴിയാണ്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഡേ my ലൈഫൊക്കെ എടുക്കാം.
അതെ,
അതേപോലെ തന്നെ സ്റ്റഡി വ്ലോഗ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് സ്റ്റഡി വ്ലോഗ്. പിന്നെ അതേപോലെ തന്നെ സ്ഥിരമായിട്ട് വരുന്നുണ്ടല്ലോ സ്കിൻ കെയർ വീഡിയോ ചെയ്യാൻ പറയുന്നുണ്ട്.
എന്നോടുണ്ടല്ലോ ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു ഫാന് devu, ദേവിന്റെ മുഖത്ത് എന്താ പിമ്പിളില്ലാത്തൊന്ന് പറഞ്ഞു വെച്ചിട്ട്. അപ്പൊ ഞാന് നോർമലി ഫേസ് ട്വൈസ് ഇടെ കഴുകിയാൽ മതി എന്ന് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഫേസ് വാഷ് ഇട്ടിട്ട് വാഷ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ആ ഓക്കെ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ദേവുവിൻ്റെ ഒരു സ്കിൻ കെയർ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത്.
അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞുതരാം.
അതൊക്കെ.
അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് എല്ലാരും മിക്കവാറും ചെയ്യണ, മിക്കവാറും girls ഒക്കെ ചെയ്യണ സ്കിൻ കെയർ തന്നെ ഞാനും ചെയ്യലുള്ളൂ. എന്നാലും പറഞ്ഞു തരുള്ളൂ, പറഞ്ഞു തരാം കേട്ടു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.